മീശമാധവൻ സിനിമാ താരങ്ങൾ അന്നും ഇന്നും. മാധവൻ നായർ എന്ന കഥാപാത്രം ചെയ്തത് ദിലീപാണ്. രുക്മിണി എന്ന കഥാപാത്രം ചെയ്തത് കാവ്യ മാധവനാണ്. ദിലീപും കാവ്യയും. കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ള എന്ന കഥാപാത്രം ചെയ്തത് ജഗതി ശ്രീകുമാറാണ്. SI Eappen Pappachi എന്ന കഥാപാത്രം ചെയ്തത് ഇന്ദ്രജിത്ത് സുകുമാരനാണ്. സുഗുണൻ എന്ന കഥാപാത്രം ചെയ്തത് ഹരിശ്രീ അശോകനാണ്. ത്രിവിക്രമൻ എന്ന കഥാപാത്രം ചെയ്തത് കൊച്ചിൻ ഹനീഫയാണ്. ഹെഡ് കോൺസ്റ്റബിൾ അച്യുതൻ നമ്പൂതിരി എന്ന കഥാപാത്രം ചെയ്തത് ഒടുവിൽ ഉണ്ണികൃഷ്ണനാണ്. മുള്ളാണിപ്പപ്പൻ എന്ന കഥാപാത്രം ചെയ്തത് മാള അരവിന്ദനാണ്. അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി എന്ന കഥാപാത്രം ചെയ്തത് സലിം കുമാറാണ്. പ്രഭ എന്ന കഥാപാത്രം ചെയ്തത് ജ്യോതിർമയിയാണ്. മാലതി എന്ന കഥാപാത്രം ചെയ്തത് കാർത്തിക മാത്യു ആണ്. മാധവന്റെ അമ്മയായി അഭിനയിച്ചത് സുകുമാരിയാണ്. പട്ടാളം പുരുഷു എന്ന കഥാപാത്രം ചെയ്തത് ജെയിംസ് ആണ്. മാധവന്റെ ചേട്ടൻ എന്ന കഥാപാത്രം ചെയ്തത് EA രാജേന്ദ്രനാണ്. വഴിപാട് പറയുന്ന ആളായി അഭിനയിച്ചത് മണികണ്ഠൻ പട്ടാമ്പിയാണ്. ചായക്കടയിലെ ചായ കൊണ്ടുകൊടുക്കുന്ന ആളായിട്ടാണ് ഗിന്നസ് പക്രു അഭിനയിച്ചത്. പ്രഭയുടെ ഭർത്താവ് എന്ന കഥാപാത്രം ചെയ്തത് കലാഭവൻ പ്രജോദാണ്. ഭഗീരഥൻ പിള്ളയുടെ ഭാര്യയായ ശാന്തമ്മ എന്ന കഥാപാത്രം ചെയ്തത് അംബിക മോഹനാണ്. പുരുഷുവിന്റെ ഭാര്യയായ സരസു എന്ന കഥാപാത്രം ചെയ്തത് ഗായത്രിയാണ്. മാധവന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയായ സിന്ധു എന്ന കഥാപാത്രം ചെയ്തത് യമുനയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.